നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയാണ്, 5 പൈസ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ ഇല്ല, ഖജനാവിൽ പണമില്ല, ഒരാവശ്യത്തിന് പോലും സർക്കാരിന് ഫണ്ട് അനുവദിക്കാൻ സാധിക്കില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് റേഷൻ സാധനങ്ങൾ പോലും മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് കേരളം കടന്നു പോകുന്നത്. കാരുണ്യ പദ്ധതി മുതൽ പെൻഷൻ വരെ അങ്ങനെ എല്ലാം എല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. എന്നാൽ പോലും നേതാക്കന്മാരുടെ കാര്യം വന്നു കഴിഞ്ഞാൽ അവിടെ സാമ്പത്തിക പ്രതിസന്ധി ഒരു വിഷയമേ അല്ല. ദാരിദ്ര്യം എന്നത് കേരളം കണ്ടിട്ടേ ഇല്ല എന്നുള്ള രീതിയിലാണ് നടപടികൾ. പ്രത്യേകിച്ച് സഖാക്കന്മാർക്കാണ് ഇങ്ങനെ ഒരു ആവശ്യം വരുന്നത് എങ്കിൽ പിന്നെ ആ കാര്യം പറയേണ്ടതില്ല. എന്തായാലും ഇതിപ്പോ ഇവിടെ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരൊറ്റ ദിവസത്തെ ചികിത്സയ്ക്ക് വേണ്ടി 1,91,601 രൂപ കണ്ണടച്ച് തുറക്കും മുമ്പ് തന്നെ വകയിരുത്തിയിരിക്കുകയാണ് കേരള ധനമന്ത്രി. ധനമന്ത്രി KN ബാലഗോപാലിന് മെഡിക്കൽ കോളേജിൽ ഹൃദ്രോഗ ചികിത്സയ്ക്ക് വേണ്ടി അനുവദിച്ച തുക എന്ന രീതിയിലാണ് ഈ തുക കണ്ടെത്തിയിരിക്കുന്നത്. ഒറ്റ ദിവസത്തെ ചികിത്സയ്ക്കാണ് 1,91,601 രൂപ സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഈ മാസം 5-നാണ് ഈ തുക അനുവദിച്ച് പൊതുഭരണ അക്കൗണ്ടിൽ നിന്ന് ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. മെയ് 13 മുതൽ 14 വരെ തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ധനമന്ത്രി KN Balagopal ചികിത്സ തേടി. ആശുപത്രി വിട്ടിറങ്ങി രണ്ടാം ദിവസം, അതായത് മെയ് 17-ന് ചികിത്സയ്ക്ക് ചെലവായ തുക നൽകണമെന്ന് ധനമന്ത്രി മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകി. ഹൃദ്രോഗ ചികിത്സയുടെ ഭാഗമായി ബാലഗോപാലിനെ ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനാക്കിയത് നാം ശ്രദ്ധിച്ചിരുന്നു. 2 ബ്ലോക്കുകളുണ്ടെന്നാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയത്. തുക അനുവദിച്ച ഉത്തരവിൽ ചികിത്സാ വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്ക് അനുവദിച്ച തുകയാണ് ഇതെന്ന് മാത്രമാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മന്ത്രിമാരുടെയും കുടുംബത്തിന്റെയും ചികിത്സയ്ക്ക് സർക്കാർ ഖജനാവിൽ നിന്ന് പണം അനുവദിക്കണമെന്നതാണ് ചട്ടം. എങ്കിൽ പോലും ഇതെല്ലാം ഇത്ര പെട്ടെന്ന് അനുവദിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് സർക്കാരിന്റെ കയ്യിൽ നിന്ന് 5 പൈസ എടുക്കാൻ സാധിക്കില്ല എന്ന് സർക്കാർ ന്യായവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ നേതാക്കന്മാരുടെ അല്ലെങ്കിൽ മന്ത്രിമാരുടെ പ്രശ്നങ്ങൾ മാത്രം വരുമ്പോൾ അത് ഇത്ര പെട്ടെന്ന് ഉടനടി തന്നെ വകയിരുത്താൻ സാധിക്കുന്നത് എങ്ങനെയാണ് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്.